ഡിഫൻസിലെ ഫോട്ടോ കോപ്പി എടുത്ത് വിൽപ്പനയായിരുന്നു. അന്നത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു കേരള കേഡർ I A S ഉദ്യോഗസ്ഥനും ഡിഫൻസിലെ ജോയിന്റ് സെക്രട്ടറി അക്യൂസേഷനും വന്ന് ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ എന്നോട് പറഞ്ഞു, ഇപ്പൊ ഇദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ്, ഇലക്ഷൻ കമ്മീഷണർ.
എപ്പ പറഞ്ഞു?
ആ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് അനില്. അത് ഞാൻ പരിശോധിച്ചത്. നിഷേധിക്കട്ടെ, നിഷേധിച്ചാൽ തെളിവുണ്ടു. ഞാൻ കഴിഞ്ഞ തവണ ഒരു കോൺഗ്രസ് പ്രവേശനം സംബന്ധിച്ച് ദീപ്തി മേരി വർഗീസിനെ കുറിച്ചൊരു ആരോപണം പറഞ്ഞു. എന്തുകൊണ്ട് അവർ കേസ് കൊടുത്തില്ല എന്റെ പേരിൽ? അവരെനിക്ക് വി വി പാറ്റ് അയച്ചു തന്നു. വി വി പാറ്റ് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. കേസ് കൊടുത്താൽ വി വി പാറ്റ് പ്രദർശിപ്പിക്കും. Yes, is with me. അതിനകത്തൊരു കോഡ് ഓഫ് കോണ്ടാക്ടും വയലേഷനും ഇല്ല. ഓ, ഇ വി എമ്മിന്റെ കോപ്പിയല്ല എനിക്ക് അയച്ചു തന്നെ, വി വി പാറ്റിന്റെയാണ്, വോട്ടർക്ക് അർഹതയുള്ള കോപ്പി അത്. അതുപോലെ തന്നെയാണ് ഞാൻ ആന്റണി അനിൽ ആന്റണിക്കെതിരെ ഈ ആരോപണം ഉന്നയിക്കുന്നത്.
നിഷേധിച്ചാൽ തെളിവ് പുറത്തു
കാട്ടുകൊള്ളനാണ്, അങ്ങനെ തന്നെ പറയും. ഞാനൊക്കെ തെറ്റിയും, ഞാനൊന്നും വലിയ പുണ്യവാളനൊന്നും ആവണില്ല. പക്ഷെ എനിക്ക് നിങ്ങൾ തന്ന പേരുമുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയാണ് ആളുകളെ കബളിപ്പിച്ച് പണം വാങ്ങി. ഞാൻ പറയില്ല, പി ജെ തോമസും ബ്രോക്കറായിരുന്നു. C B C, former C B C, supreme court sack ചെയ്ത.
നിഷേധിച്ചാൽ തെളിവ് പുറത്തുവിടുന്നതാണ്.
യെസ്, വച്ചേക്കണേനെടുത്ത് ഒരു ആദ്യമേ തെളിവ് വിടുന്നതിന് കാര്യമില്ല. അയാൾ നിഷേധിക്കട്ടെ. അയാൾ എന്റെ പേരിൽ ഞാൻ പറഞ്ഞ ആരോപണത്തിനെതിരെ അയാൾ എനിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നോക്കാം. ദീപ്തി മേരി വർഗീസിനെ ഞാൻ ഈ സമ്മേളനത്തിലും കൂടി വിളിക്കുന്നത്. അവർ എന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ ഇതുവരെ എനിക്ക് നോട്ടീസ് കിട്ടിയില്ല. കിട്ടിയിട്ട് വേണം വി വി പാറ്റ് കാണിക്കാൻ.
ഇതിനെക്കുറിച്ച് അപ്പൊ ആന്റണിക്കൊന്നും അറിയില്ലെന്നാണ്.
ഇത്രയും ഗുരുതരമായ ഒരു ആരോപണമല്ലേ? അപ്പൊ ഒരു തെളിവോടുകൂടി അത് പ്രചരിപ്പിക്കുന്നതല്ലേ എല്ലാവർക്കും.
തെളിവ് നിഷേധിക്കുമ്പോഴല്ലേ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കണ്ടേ? നമുക്ക് വിളിക്കാം, നിഷേധിക്കട്ടെ അയാള്.
ഇത് ആ- ആന്റണി അറിയാതെ ഇങ്ങനെ ചെയ്യുന്നതാണോ ഈ പറഞ്ഞ ഒരു രീതിയിൽ?
Antonyയെ എനിക്ക് പരിചയമില്ല, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പരിചയം. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടല്ലാണ്ട് എനിക്കറിയില്ല. അല്ല, ആന്റണിയുടെ സപ്പോർട്ടോടുകൂടിയായിരിക്കും ഇപ്പൊ അയാൾ ബി ജെ പി ചേർന്നത്. കാരണം ചില ഡിഫൻസ് സീക്രട്ട് ഫയലുകളെ കുറിച്ച് എൻ ഡി എയുടെ കാലത്ത് എങ്ങനെ പുറത്തു പോയെന്നുള്ള അന്വേഷണം തുടങ്ങിയപ്പോഴാണ് നിക്കക്കള്ളിയില്ലാതെ ഇപ്പൊ പ്രഫുൽ പട്ടേലിനോ വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്തല്ലോ. അതുപോലെ ഇവിടെ ജോയിൻ ചെയ്താൽ മതിയല്ല. ജോയിൻ ചെയ്ത പ്രശ്നം തീർന്നല്ലോ, അന്വേഷണമില്ലല്ലോ. പിന്നെ അയാള് ഡൽഹി പോയി ജെ പി നദ്ദയെ കണ്ട് എനിക്ക് ഇലക്ഷൻ ഫണ്ട് ഇല്ലെന്ന് പറഞ്ഞ്. അപ്പൊ ചോദിച്ചു പഴയ ഡിഫൻസ് കോപ്പി കൊടുത്തതിന്റെ പൈസ എവിടെയെന്ന് ചോദിച്ചു. അയാൾ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് പണമില്ല. അയാൾ ഡൽഹി പോയി ബഹളം ഉണ്ടാക്കി. ചോദിക്ക്, ബഹളം ഉണ്ടാക്കി എനിക്ക് പൈസ ഇല്ല പ്രചരണത്തിന്. അപ്പൊ ആ ചോദിച്ചു പഴയൊക്കെ ഇരുപ്പില്ലേ അതങ്ങ് എടുക്കെന്ന് പറഞ്ഞു. മനസ്സിലായി, ഇപ്പൊ സജീവമായി. നിഷേധിക്കട്ടെ. കാരണം കേരളത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് പണം വന്നിട്ടില്ല. എന്തോ സാങ്കേതിക തടസ്സത്തിൽ കിടക്കാണ്, ബോണ്ടോ എന്തോ പ്രശ്നം കൊണ്ട്. അപ്പൊ ഇന്ന് സുരേഷ് ഗോപിയുടെ അവിടുത്തെ ആ നിയോജകമണ്ഡലം നോക്കുന്ന ഗുരുവായൂര് സോറി മണലൂർ നിയോജകമണ്ഡലത്തിന് ഇൻചാർജ് പറഞ്ഞ് രണ്ടായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ബോണ്ടൊന്നും ആയില്ലേ എന്ന് ചോദിച്ചു, വന്നിട്ടില്ല. അപ്പൊ ഇയാൾ പോയി ബഹളം ഉണ്ടാക്കി കേരളത്തിന് വേണ്ടി.